August thirty first batch, നിങ്ങൾ ശരിക്കും ഒരു മാസീവ് റിസൾട്ടാണ് എടുത്തിരിക്കുന്നത് നിങ്ങളുടെ എക്സാമിന്. ശരിക്കും ഫോർട്ടി എയ്റ്റ് സ്റ്റുഡൻസ് ഒറ്റയടിക്ക് പാസ്സായി. Congratulations on that. പലപ്പോഴും ആൾക്കാർ സക്സസ് ഈക്വൽ ടു ലക്ക് എന്നാണ് പറയുന്നത്, but that's not the case. Success എന്ന് പറയുന്നത് കൺസിസ്റ്റൻസി, ഹാർഡ് വർക്ക് ആൻഡ് ഡിറ്റർമിനേഷൻ്റെ ഒരു ബൈ പ്രൊഡക്റ്റാണ്. And I think you guys have done that very well, and that is why we are celebrating this day. ശരിക്കും എല്ലാവർക്കും ജോയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല, but yet we are celebrating. Congratulations once again.
Presently ഞാൻ ഭയങ്കര ഹാപ്പിയാണ് because I choose Grace, I choose the right platform.
അപ്പം ഞങ്ങളുടെ കോളേജിൽ നിന്ന് അഞ്ചാറ് പേര് ഒരുമിച്ചാണ് ഞങ്ങളിവിടെ വന്നത്. അപ്പോൾ ഞങ്ങൾ വന്നവർക്ക് എല്ലാവർക്കും തന്നെ കിട്ടിയിട്ടുണ്ട്, ഒ ഇ ടി വിന്നേഴ്സ് ആയിട്ടുണ്ട്.
പക്ഷേ ഞങ്ങൾക്ക് ഇവിടെ വന്നപ്പോൾ എല്ലാം ഓറിയന്റേഷൻ ലെവൽ തൊട്ട് വേണ്ടതെല്ലാം ഇവർ ചെയ്തു തന്നു. പിന്നെ എനിക്ക് റീഡിങ് ഫോർ എയ്റ്റി കിട്ടി, ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇവിടെ നിന്ന് തരുന്ന ടിപ്സൊക്കെ ഹെൽപ്ഫുൾ ആയിരുന്നു.
പിന്നെ ബൃന്ദ മാമിൻ്റെ കാര്യം എടുത്തു പറയേണ്ടതാണ്. കാരണം ആൾ എങ്ങനെ നോക്കിയാലും ആൾ പ്ലസന്റ് ആയിരിക്കും എപ്പോഴും. പിന്നെ നല്ലോണം മോട്ടിവേറ്റ് ചെയ്യും. അതൊക്കെ നല്ല യൂസ്ഫുൾ ആയിരുന്നു.
സ്പീക്കിംഗ് ഒക്കെ ചെയ്യുമ്പം എനിക്ക് ഏറ്റവും പ്രശ്നം ടൈം മാനേജ്മെൻ്റ് ആയിരുന്നു. സോ ആ സമയത്ത് എന്നെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തത് മിന്നു മാം, ക്രിസ്റ്റി മാം, ആരതി മാം ഒക്കെയാണ്.